ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒഴിവ് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ അംഗനവാടി വർക്കർക്കുള്ള ഒഴിവുകളാണ്. അപ്പോൾ എവിടെയൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ ആർക്കൊക്കെയാണ് യോഗ്യതകളൊക്കെ നോക്കാം. അപ്പോൾ അംഗനവാടി ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു ഒഴിവ് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ അംഗനവാടി വർക്കർക്കാണ് ഫസ്റ്റ് ഒഴിവ് വന്നിട്ടുള്ളത്. Bharanikkavu I C D S project പരിധിയിലുള്ള ഭരണിക്കാവ്, അതുപോലെ നൂറനാട്, താമരക്കുളം, അതുപോലെ പഞ്ചായത്തുകൾ, ഇത്രയും പഞ്ചായത്തുകളിലുള്ള അംഗനവാടികളിൽ വർക്കർമാർക്ക് ആ ഒരു തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതത് പഞ്ചായത്തിൽ സ്ഥിര താമസമുള്ള വനിതകൾക്കാണ് അപേക്ഷിക്കാൻ യോഗ്യതയുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പറഞ്ഞ നൂറനാട്, ഭരണിക്കാവ്, താമരക്കുളം പഞ്ചായത്തുകളിൽ വർക്ക് അവിടെ തന്നെ നിങ്ങൾ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് തികഞ്ഞ തികഞ്ഞവരും അതുപോലെ നാൽപ്പത്തി ആറ് വയസ്സ് കഴിയാത്തവരുമായിരിക്കണം. പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് എന്തുണ്ടാകും? പ്രായപരിധിയിൽ മൂന്ന് വർഷത്തെ ഇളവ് ലഭിക്കുന്നതായിരിക്കും. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ പത്താ പത്താം തരം പാസ്സാകാത്തവർ ഇല്ലാത്ത പക്ഷം പത്താം തരം തോറ്റവരെയും ഈ ഒരു പത്താം ക്ലാസ്സിൽ ജയിച്ചവരില്ലാത്ത പക്ഷം എട്ടാം ക്ലാസ് ജയിച്ചവരെയും ഒക്കെ പരിഗണിക്കുന്നതായിരിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾ ആ ഒരു പഞ്ചായത്തിൽ പത്താം ക്ലാസ് പാത്ത പാസ്സാ ആവുന്നവരാണെങ്കിൽ അവർക്കായിരിക്കും മുൻഗണന. എന്നാൽ ആവാത്തവരുണ്ടെങ്കിൽ, ആവുന്നവർ ഇല്ലെങ്കിൽ, പാസ്സായ ആയവർ ഇല്ലെങ്കിൽ ആവാത്തവർക്കും അവസരം ലഭിക്കുന്നതാണ്. അതുപോലെ അപേക്ഷയും സ്ഥിരതാമസം, യോഗ്യത, ജാതി, പ്രായം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും വിധവ ആണെങ്കിൽ വിധവ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പും നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. സഹിതം Bharanikkavu I C D S ഓഫീസിലാണ് ലഭി നൽകേണ്ടത്. അവസാന തീയതി ഓഗസ്റ്റ് പതിനേഴാണ്. അതുമായി ബന്ധപ്പെട്ട മൊബൈൽ നമ്പറാണ് zero four seven nine two three eight two five eight three എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ അംഗനവാടി വർക്കർ അല്ലെങ്കിൽ ഹെൽപ്പർക്ക് ഉള്ള ഒഴിവാണ് ഒഴിവുകളാണ്. അമരമ്പലം, കാളിക്കാവ് ഗ്രാമപഞ്ചായത്തുകളിലെ അങ്കണവാടികളിൽ വർക്കർ അല്ലെങ്കിൽ ഹെൽപ്പർ തസ്തികകളിലേക്ക് അപേ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിനു വേണ്ടിയിട്ട് പൂരിപ്പിച്ച അപേക്ഷകൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇരുപത് വരെ പൂക്കോട്ടുംപാടത്തെ Kalikavu I C D S ഓഫീസിൽ സ്വീകരിക്കുന്നതായിരിക്കും. അതുപോലെ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി nine one double eight nine five nine seven eight three എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ Nilambur additional I C D S പ്രൊജക്റ്റിൻ്റെ പരിധിയിലെ എടക്കര, പോത്തുകല്ല് എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ പഞ്ചായത്തുകളിൽ ഒഴിവ് വരുന്ന അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും സ്ഥിരം ഒഴിവിലേക്ക് നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. അടുത്തതായിട്ട് നിലമ്പൂരാണ് കേട്ടോ. എടക്കര, പോത്തുകല്ല് എന്നീ ഗ്രാമപഞ്ചായത്തുകളിലാണ് അടുത്തതായിട്ട് ഒഴിവ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ സ്ഥിര താമസക്കാരായവർക്ക് അപേക്ഷിക്കാം.
അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു വർക്കർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് നിങ്ങൾക്ക് എസ് എൽ സി വിജയിച്ചവർക്കും അതുപോലെ ഹെൽപ്പർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് എസ് എസ് എൽ സി പാസ്സാകാത്തവർക്ക്, എഴുത്തും വായനയും അറിയുന്നവർക്കെല്ലാം അപേക്ഷിക്കാവുന്നതാണ്. പതിനെട്ടിനും നാൽപ്പത്തി ആറിനും ഇടയിലുള്ളവരായിരിക്കണം. അതുപോലെ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെ ഇളവ് ലഭിക്കുന്നതുമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എടക്കര ഗ്രാമപഞ്ചായത്തിലേക്കുള്ള അപേക്ഷകൾ ഓഗസ്റ്റ് എട്ട് വരെയും പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ അപേക്ഷകൾ ഓഗസ്റ്റ് പതിനാറ് വരെയുമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ എടക്കര ഗ്രാമപഞ്ചായത്തിലേക്കുള്ളത് ക്ലോസ് ആയിട്ടുണ്ട്. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാം. പതിനാറ് വരെ, ഓഗസ്റ്റ് പതിനാറ് വരെ അപ്ലൈ ചെയ്യാം. ശിശു വികസന പദ്ധതി officer, I C D S, Nilambur additional, Supplyco super മാർക്കറ്റിന് സമീപം, മുസ്ലിയാരങ്ങാടി, എടക്കര six seven nine double three one എന്ന വിലാസത്തിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുമായി ഇതുമായി ബന്ധപ്പെട്ട നമ്പർ നമ്പർ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് zero four nine three one two seven five double zero four. Okay okay മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.